മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നവാസിന്റെ കീഴിലുള്ള മഹായുതി മന്ത്രിസഭയുടെ പ്രവർത്തനം വകുപ്പില്ലാതെ തുടരുകയാണ്. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നവാസും ഉപമുഖ്യമന്ത്രിമാരായി ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും അധികാരമേറ്റെങ്കിലും വകുപ്പുകൾ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഡിസംബർ 15-നാണ് 39 പേരെ കൂടി ഉൾപ്പെടുത്തി ഫട്നവാസ് മന്ത്രിസഭ വികസിപ്പിച്ചത്. ഇവരുടെ വകുപ്പുകളും തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ സർക്കാരിലെ ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങളോടെ വകുപ്പ് വിഭജനം ഉടനുണ്ടാകുമെന്നാണ് മുന്നണിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഉടനെന്ന് പറയുന്നതല്ലാതെ എന്നുണ്ടാകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നവാസ് തന്നെയാകും ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുക. കൂടാതെ റവന്യൂ വകുപ്പും നിലനിർത്തും. ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള ഏക്നാഥ് ഷിൻഡെക്ക് പൊതുമരാമത്ത് വകുപ്പിന് പുറമെ നഗരവികസന മന്ത്രാലയം, മറ്റൊരു ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിന് ധനകാര്യം കൂടാതെ കൃഷി വകുപ്പ് നൽകുമെന്നാണ് വിവരം. ഇതിൽ ഷിൻഡെക്കാണ് കാര്യമായിട്ടുള്ള എതിർപ്പുള്ളത്. ആഭ്യന്തര വകുപ്പ് തന്നെ വേണമെന്നാണ് ഷിൻഡെ പറയുന്നത്. എന്നാൽ ആഭ്യന്തരം വിട്ടൊരു കളിയില്ല എന്നാണ് ബിജെപിയും പറയുന്നത്. ധനവകുപ്പിന് പുറമെ കൃഷിയല്ലാത്ത മറ്റൊരു വകുപ്പ് വേണമെന്നാണ് അജിത് പവാർ പറയുന്നത്. ഇതിനിടെ ആഭ്യന്തര വകുപ്പും വെബ്സൈറ്റ് കഴിഞ്ഞ ദിവസം ഫട്നവാസ് പുറത്തിറക്കിയിരുന്നു. അതായത് ആഭ്യന്തര വകുപ്പിൽ മറ്റൊരാളും കണ്ണുവെക്കേണ്ട എന്ന് വ്യക്തമാക്കുകയാണ് ഫട്നവാസ്. അതേസമയം മന്ത്രിസഭ രൂപീകരിച്ച് 6 ദിവസങ്ങൾ പിന്നിട്ടിട്ടും വകുപ്പ് വിഭജനം എങ്ങുമെത്താത്തതിൽ അജിത് പവാർ അസ്വസ്ഥനാണെന്നാണ് വിവരം. ധനകാര്യ വകുപ്പിന് പുറമെ പൂനെ ജില്ലയുടെ കാര്യങ്ങൾ നോക്കുന്ന മന്ത്രിയാകാനാണ് അജിത് പവാറിന് താല്പര്യം. എന്നാൽ അതാകട്ടെ ബിജെപിക്ക് താല്പര്യവുമില്ല. ബിജെപിയുടെ മുതിർന്ന നേതാവും മന്ത്രിയുമായിട്ടുള്ള ചന്ദ്രകാന്ത് പട്ടേലിനെ പൂനെ ജില്ലയുടെ മന്ത്രി ചുമതല കൊടുക്കാനാണ് ഫട്നവാസിന് താല്പര്യം. പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലേക്ക് കണ്ണുവെക്കുന്ന ബിജെപിക്ക് പൂനെ പ്രധാനപ്പെട്ട ജില്ലയാണ്. ഇവിടെ രാഷ്ട്രീയമായി തന്നെ പ്രയോഗപ്പെടുത്താനാണ് ബിജെപി ശ്രമിക്കുന്നത്. അജിത് പവാർ വിഭാഗം നീങ്ങുന്നതും ഇതേ ലക്ഷ്യം കൊണ്ടാണ്. അതേസമയം വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം ലഭിച്ചിട്ടും കാര്യങ്ങൾ നീണ്ടുപോകുന്നതിൽ മന്ത്രിമാരായി ചുമതലയേൽക്കുന്നവർക്കും അതൃപ്തിയുണ്ട്. അവരത് പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രം. മഹായുതി സർക്കാരിന് വൻ ഭൂരിപക്ഷം ലഭിച്ചതിനാൽ എല്ലാം എളുപ്പമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അനുദിനം കൂടുതൽ കുഴപ്പത്തിലാകുകയാണ് ചെയ്യുന്നത്. മൂന്ന് പാർട്ടികളുടെ നേതാക്കൾ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അല്ലാത്ത പക്ഷം അത് ജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിഞ്ഞ് ഏകദേശം ഒരു മാസമായെങ്കിലും കാര്യങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് മറ്റൊരു കാര്യം. പേര് വെളിപ്പെടുത്താത്തൊരു മന്ത്രിയെ ഉദ്ധരിച്ച് the New Indian Express report ചെയ്യുന്നുണ്ട്. പുതിയ മന്ത്രിസഭയിൽ മുൻ മഹായുതിയിലെ സർക്കാരിലെ 10 മന്ത്രിമാരെ ഒഴിവാക്കിയപ്പോൾ 16 പുതുമുഖങ്ങളെയാണ് ഉൾപ്പെടുത്തിയത്. ബിജെപിക്ക് 19 മന്ത്രിസ്ഥാനങ്ങളും ഷിൻഡെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്ക് 11ഉം അജിത് പവാറിന്റെ എൻസിപിക്ക് 9 മന്ത്രിസ്ഥാനങ്ങളാണ് ലഭിച്ചത്. ഇതിനിടയിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നവിസുമായി കൂടിക്കാഴ്ച നടത്തി ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ. നാഗ്പൂരിലെ വിധാൻ ഭവനിൽ മുഖ്യമന്ത്രിയുടെ ചേംബറിലായിരുന്നു കൂടിക്കാഴ്ച. ഫട്നവാസുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉദ്ധവിനൊപ്പം മകനും സർദേശായി എന്നിവരും ഉണ്ടായിരുന്നു. മഹായുതി സഖ്യത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് താക്കറെയും മറ്റു പ്രതിപക്ഷ നേതാക്കളെയും ക്ഷണിച്ചിരുന്നെങ്കിലും പരിപാടിയിൽ നേതാക്കളാരും പങ്കെടുത്തിരുന്നില്ല. എന്നാൽ നിയമസഭയുടെ ശീതകാലത്ത് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നാഗ്പൂരിലെത്തിയ ഉദ്ധവ് താക്കറെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനിക്കുകയായിരുന്നു.